വെറും 90 രൂപയ്ക്കാണ് ഓർക്കിഡിന്റെ പ്ലാന്റ്സുകൾ കൊടുക്കണേ അല്ലേ?
വീട്ടിൽ വെറുതെ ഇരിക്കുന്ന വീട്ടമ്മമാർക്ക് ചെയ്യാൻ പറ്റിയ നല്ലൊരു ബിസിനസ്സാണ് ഓർക്കിഡ് ബിസിനസ്. സോഷ്യൽ മീഡിയയിൽ കുറഞ്ഞ സമയം സ്പെൻഡ് ചെയ്യാൻ കഴിയുന്നുണ്ടെങ്കിൽ നല്ലൊരു വരുമാനമാക്കിയിട്ട് അവർക്ക് മാറ്റിയെടുക്കാം.
നല്ലൊരു വരുമാനം ഉണ്ടാക്കാൻ പറ്റും.
നല്ലൊരു വരുമാനം ഉണ്ടാക്കിയെടുക്കാം. അതിനെല്ലാം എല്ലാ സപ്പോർട്ടും നമ്മൾ ചെയ്യും.
പതിനായിരക്കണക്കിന് ഓർക്കിഡിന്റെ പ്ലാന്റ്സുകളാണ് ഇവിടെ ഉള്ളത് അല്ലേ?
ഇതുപോലത്തെ ഹെൽത്തി ആയിട്ടുള്ള പ്ലാന്റ്സ് വേറെ ആരെങ്കിലും ചെയ്യുന്നുണ്ടോ എന്ന് സംശയമാണ്. വന്ന് കണ്ടാൽ നിങ്ങൾക്കറിയാം, അത്രയും ക്വാളിറ്റി ഉള്ള പ്ലാന്റ്സ് ആണ് ഇതെല്ലാം.
അപ്പൊ ഇവിടെയാണ് പ്രൊഡക്ഷൻ ചെയ്യണേ.
വെറും 90 രൂപയ്ക്ക് നമ്മളിവിടെ ഓർക്കിഡ് സ്റ്റാർട്ടിംഗ് പ്രൈസിൽ കൊടുക്കുന്നത്. അതും ഇന്ത്യയിൽ എവിടെ നമ്മൾ കുറേ അയച്ചു കൊടുക്കും.
ഹായ്, അപ്പൊ ഇന്ന് ഞാനുള്ളത് മലപ്പുറം ജില്ലയിൽ പുത്തനത്താനാണ് കേട്ടോ. പുത്തനത്താണി ഇക്ക, ഈ സ്ഥലത്തിന്റെ കറക്റ്റ് ലൊക്കേഷൻ പറഞ്ഞു.
ഇത് പുത്തനത്താണിക്ക് അടുത്ത് പൂവഞ്ചേരിയാണ് നമ്മളെ സ്ഥലം വരുന്നത്. നമ്മൾ നേഴ്സറിന്റെ പേര് അഗ്രിബിസ് എന്നാണ്.
ആണല്ലേ? ആ, ഓക്കെ. അപ്പൊ മെയിൻ ആയിട്ടുള്ള ബിസിനസ് എന്ന് പറഞ്ഞാൽ ഓർക്കിഡ് ആണ് അല്ലേ?
ഓർക്കിഡ്സ് മാത്രമായിട്ട് മെയിൻ.
ഓർക്കിഡ് എത്ര വെറൈറ്റീസ് നിങ്ങളെ കയ്യില്?
നമുക്ക് ഏകദേശം 18ഓളം വെറൈറ്റീസ് ഓർക്കിഡ്സ് ഉണ്ട്. ആ വെറൈറ്റീസ് തന്നെ ഒരുപാട് കളേഴ്സ് ആയ 100ഓളം കളേഴ്സ് വരുന്ന ഡെൻഡ്രോബിയംസ് സീഡ്ലിങ്സ് ഒക്കെ അങ്ങനെ ഒരു സെക്ഷനായിട്ടും കളേഴ്സ് അവൈലബിൾ ആണ്.
ആണല്ലേ? ആ, എത്ര രൂപ സ്റ്റാർട്ടിംഗ് പ്രൈസിലാണ് ഇവിടെ ഓർക്കിഡ് കൊടുക്കുന്നത്?
നമുക്ക് ഡെൻഡ്രോബിയം സീഡ്ലിങ്സ് 90 മുതൽ സ്റ്റാർട്ടിങ്ങിൽ കൊടുക്കാൻ പറ്റും.
അല്ല, ഇത് നമുക്ക് എവിടെക്കാണെങ്കിലും അയച്ചു കൊടുക്കാൻ പറ്റുമോ?
ഓൾ ഇന്ത്യ ഡെലിവറി ചെയ്യാം.
ഓക്കെ, അപ്പൊ ഇവിടെ ഹോൾസെയിൽ ചെയ്യുന്നുണ്ട്, റീറ്റെയിൽ ചെയ്യുന്നുണ്ട്.
നമ്മൾ മെയിൻ ബിസിനസ് ഹോൾസെയിലാണ്. ഹോൾസെയിലായിട്ടാണ് കൂടുതലായി ചെയ്യുന്നത്.
ചെയ്യണം അല്ലേ? അപ്പൊ ഞാൻ ഇവരെ കോൺടാക്ട് ചെയ്യാൻ ഇവരെ നമ്പറും എല്ലാ ഡീറ്റെയിൽസും ഞാൻ ഈ വീഡിയോന്റെ താഴെ കൊടുക്കുന്നുണ്ട്. അപ്പൊ അതിൽ കോൺടാക്ട് ചെയ്യുകയാണെങ്കിൽ നിങ്ങൾക്ക് അവിടെ വന്നിട്ടും പർച്ചേസ് ചെയ്യാം. അതേപോലെ തന്നെ ഇന്ത്യയിൽ എവിടേക്കാണെങ്കിലും നിങ്ങൾക്ക് കൊറിയറായിട്ടും അയച്ചു തരുമോ. അപ്പൊ എല്ലാവരും ഇവരെ നമ്പറിൽ നിന്ന് കോൺടാക്ട് ചെയ്യുക. അപ്പൊ ഇക്ക, എല്ലാ കാര്യങ്ങളും പറഞ്ഞതിൽ ഒരുപാട് thanks ഉണ്ട്.
Okay, thanks.
അപ്പൊ ഇന്നത്തെ വീഡിയോ നിർത്തിയാലോ?
ഓക്കെ.
അപ്പൊ ഇനി നമുക്ക് അടുത്ത നല്ല അടിപൊളി വെറൈറ്റി വീഡിയോസ് ആയിട്ട് കാണാം. Good bye.